ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ആസ്തമോളെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങളെ സ്വന്തം ഷാഗേച്ചിൻ്റെ മോളാണ് ആസ്തമോള്. അപ്പം ആളുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അങ്ങനെ ഞങ്ങളിതാ സെലിബ്രേറ്റ് ചെയ്യാൻ Kuttiyadi വരെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഈ ഒരു കുഞ്ഞു മോളെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ ഞങ്ങൾ അടുത്ത ഫാമിലിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അത്രയും ദൂരമൊക്കെ ആയിട്ട് പോയത്. ഒരു വീടെടുത്തിട്ട് ഞങ്ങൾ ഇതുവരെ പോയിട്ടുണ്ടായില്ല, അതുകൊണ്ട് കൂടിയാണ് കേട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ ഇതാ ഞങ്ങൾ കേക്കൊക്കെ ഇട്ട് വായിൽ വെച്ച് കൊടുക്കാൻ നിന്നപ്പോൾ ആരോടും അങ്ങനെ വാങ്ങിക്കുന്നുണ്ടായില്ല. അങ്ങനെ സോപ്പിട്ട് പറഞ്ഞാലേ നടക്കുകയുള്ളൂ കേട്ടോ ഗൈസ്. ആളെടുത്ത് ഒന്നും അങ്ങോട്ട് ഏശൂല. എന്തേ പറഞ്ഞാലൊക്കെ നമുക്ക് കേക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ, കേക്ക് വായിലിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് അവൾ സമ്മതിക്കത്തില്ല. ഈ ഒരു ഷാഗേച്ചി കല്യാണം കഴിച്ചത് തമിഴ്നാട്ടിലെ സുന്ദർരാജ് എന്ന് പറഞ്ഞ ഒരു ഏട്ടനെടുത്തുനിന്നാണ്. സുനിപ്പാപ്പനൊക്കെ പാട്ടൊക്കെ പാടുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ ഒരു Kuttiyadi വീടെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഇവിടേക്ക് വന്നു. പിന്നെ ഇവരൊക്കെ ഡാൻസ് ആയിരുന്നു ഗൈസ്, പുലി മേളമായിരുന്നു. ഒരു എന്താ കലാപരിപാടികൾ ആരംഭിക്കാൻ പോവാട്ടോ എന്ന് പറയുന്നവര് എല്ലാവരും. പിന്നെ ശ്രീജമ്മ കളത്തിലിറങ്ങി, പിന്നെ എല്ലാവരും ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങി ഗൈസ്. അങ്ങനെ ഇതാ ആ മുട്ടുന്നതാണ് സുന്ദർരാജ്, അതായത് ഞങ്ങളെ ഏട്ടൻ. അപ്പം ഷഗീച്ചിൻ്റെ ഹസ്ബൻഡ്. അവർ തമിഴ്നാട്ടിൽ നിന്നാണ് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഷഗീച്ച് ഇവിടെയായിരുന്നു, ഞങ്ങൾ നാട്ടുകാരാണ്. അങ്ങനെ ഇത് മറ്റേ ചന്ദ്രുവേട്ടൻ്റെ ബ്രദറാണ്. ആള് ഫിലിമിൽ എന്തോ ഡയറക്ടറോ അങ്ങനെ എന്തോ ആണ്, കറക്റ്റായിട്ട് എനിക്കറിയില്ല. പക്ഷെ ആൾ നല്ലോണം ഡാൻസ് കളിക്കും കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ കാണാം ഗൈസ്. ഡാൻസിൻ്റെ പൂരമായിരുന്നു ഇവിടെ. കണ്ടില്ലേ, പാട്ടിനൊത്ത് കളിക്കുന്നുണ്ട്. ഓരോ പാട്ടെങ്ങനെയാണോ അതേപോലെ കളിക്കുന്നുണ്ട്. പിന്നെ ഞാനും കൂടെ കളിക്കാൻ ഇറങ്ങി ഗൈസ്. അടിപൊളിയായിരുന്നു. എല്ലാവരും ഓരോ മൂലയ്ക്ക് നിന്ന് കുത്തി മറയലായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ കളിച്ചുകൊണ്ട് കാണാം. ഏട്ട പൊളി ഡാൻസ് ഗൈസ്, നിർത്തുന്നേ ഉണ്ടായില്ല. അടിപൊളിയായിരുന്നു കേട്ടോ. ആ പാട്ടിനൊത്ത് തന്നെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആസ്തമോളും കുറേ കളിച്ചു. ഇതാണ്ടില്ലേ, ഇതേപോലെ ഓളച്ഛൻ്റെ കണ്ട് ഓളും കുറേ കളിച്ചു. പിന്നെ ഒരൊറ്റ നിൽക്കലായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങളൊക്കെ ഇങ്ങനെ കളിച്ച് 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 കുറേയൊക്കെ കളിച്ചു കേട്ടോ ഗൈസ്. വേറെ പണിയൊന്നുമില്ല, കുത്തി മറിയന്നെ ഗൈസ്. അപ്പം ഏച്ചീൻ്റെ അല്ല ഏട്ടൻ്റെ ഏട്ടനായിരുന്നു, അനിയനായിരുന്നു. അടിപൊളി ഗൈസ്, ഞങ്ങൾക്ക് വൈബായത് അന്ന് ഈ ഏട്ടനായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് കളിക്കുകയാണ് ഗൈസ്. അടിപൊളിയാണ് ഒരു ബർത്ത്ഡേ എന്ന് തന്നെ നല്ലോണം അങ്ങ് പറയാം ഗൈസ്. അത്രയ്ക്കും നല്ല രസമായിരുന്നു.
അതും ഒരു ഭയങ്കര ഉഗ്രൻ പരിപാടിയായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ ഫാമിലിയിൽ നിന്നും കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് പിന്നെ ഫ്രണ്ട്സ്, ഞങ്ങൾ, പാപ്പന്മാർ, അങ്ങനെ കുറച്ച് പേരേ ഉണ്ടായിട്ടുള്ളൂ. എങ്കിലും ഞങ്ങൾ ആ ബർത്ത്ഡേ അങ്ങോട്ട് കലക്കി അങ്ങ് മറിച്ചിട്ടുണ്ട് ഗൈസ്. അടി.